എപ്പോഴും ഈശോ അജിയെ കാണിക്കാൻ ആഗ്രഹിക്കുന്നത് അവിടുത്തെ തിരുമുറിവുകൾ മാത്രമാണ്. ആ മുറിവുകൾ കണ്ടിട്ട് നിനക്കിഷ്ടം തോന്നി അതുപോലെ മുറിയ മുറിവേൽക്കാൻ മനസ്സുണ്ട് എങ്കിൽ ഈ പൗരോഹിത്യം സ്വീകരിക്കാൻ മുട്ടുകുത്തിയാൽ മതി. അല്ല എങ്കിൽ ഇപ്പോഴും അജിക്ക് വാതിൽ തുറന്നാണ് കിടക്കുന്നത്. ഇതെനിക്ക് പറ്റിയല്ല എന്ന് പറഞ്ഞ് ഒഴിവാകാവുന്നതേ ഉള്ളൂ. താബോർ ഇടവകയ്ക്ക് ഇത് ജൂബിലി സമ്മാനമാണ്. ഈ വർഷം താബോർ ഇടവക അതിൻ്റെ സുവർണ ജൂബിലി ആഘോഷിച്ച വർഷമാണ്. സുവർണ ജൂബിലി സമ്മാനമായിട്ട് ദൈവം നൽകുന്നതാണ് ഈ മകൻ്റെ പൗരോഹിത്യ പദവി എന്ന് ഞാൻ വിചാരിക്കുന്നു. നീണ്ട നാളത്തെ ഒരുക്കങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും ശേഷം പ്രിയ മകനെ, നീ പൗരോഹിത്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും ഹൃദയ വിചാരങ്ങളെയും വികാരങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ എല്ലാ നന്മകളും ഭാവുകങ്ങളും പ്രാർത്ഥനാപൂർവമായ മംഗളങ്ങളും നിനക്ക് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ഈ മാതാപിതാക്കൾ ഏറെ ദൈവകൃപയും ഭക്തിയുമുള്ള മാതാപിതാക്കളാണ്. പ്രിയപ്പെട്ട അപ്പച്ചൻ ആൻ്റണി ചേട്ടൻ ദീർഘകാലം മതാധ്യാപകനായി സേവനം ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് സഹോദരങ്ങൾ വൈദികരാണ്. ഗ്രേസി ചേച്ചിയുടെയും രണ്ട് സഹോദരങ്ങൾ വൈദികരാണ്. അവർ പുറകിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്രകാരം നമുക്കറിയാം, ഈ ദൈവവിളികളാൽ സമ്പന്നമായ ഒരു കുടുംബമാണ്, മാതാപിതാക്കളാണ് ഡീക്കൻ അജിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ നീ ഒറ്റപ്പെട്ടവനല്ല. വൈദികരുടെ ഒരു വലിയ കൂട്ടായ്മ. ഇപ്പം ബെനഡിക്റ്റൈൻസ് നിന്നെ കൈവിട്ടാൽ പോലും നിനക്ക് കുടുംബത്തിൽ തന്നെ അച്ഛന്മാരുടെ വലിയൊരു പിന്തുണയുണ്ട്. ഒരു കൈവിടുമൊന്നുമില്ല, നീ ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്രകാരം അതൊരു വലിയ ബലമാണ് നമ്മുടെ കുടുംബത്തിലെ വൈദികരുടെ സാന്നിധ്യം. തീർച്ചയായും പൗരോഹിത്യ വഴിയിൽ നമുക്ക് ഒരു അനുഗ്രഹവും പിൻബലവുമാണ് എന്നത് സത്യമാണ്. പ്രിയമകനെ, പൗരോഹിത്യം സ്വീകരിക്കുമ്പോൾ നിന്നോട് കർത്താവ് അരുളി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് വചന ശുശ്രൂഷയിലൂടെ കർത്താവ് പറഞ്ഞു തന്നു. വായനകളിൽ എല്ലാ വായനകളും വ്യാഖ്യാനിക്കാൻ സമയം പരിമിതമായതുകൊണ്ട് ഞാൻ സുവിശേഷത്തെക്കുറിച്ച് മാത്രമേ പ്രസംഗിക്കുന്നു.
എങ്കിലും ആദ്യ വായനകളൊക്കെയും ദൈവവിളിയുടെ മഹത്വത്തെക്കുറിച്ച്, വിളിക്കപ്പെട്ടവനോടുള്ള ദൈവത്തിൻ്റെ അഗാധമായ സ്നേഹത്തെക്കുറിച്ച്, അചഞ്ചലമായ വിശ്വസ്തതയെക്കുറിച്ച് ദൈവം ഓർമ്മിപ്പിക്കുന്ന വചനഭാഗങ്ങളായിരുന്നു. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ ഈശോ പൗരോഹിത്യം സ്ഥാപിക്കുന്ന രംഗമാണ് നാം വായിച്ചു കേട്ടത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോ പൗരോഹിത്യം സ്ഥാപിക്കുന്നത് ഉത്ഥാനം ചെയ്ത ശേഷം ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെടുന്ന സമയത്താണ്. സമാന്തര സുവിശേഷങ്ങൾ അത് അന്ത്യത്താഴവേളയിലാണ് എങ്കിൽ നാലാമത്തെ സുവിശേഷകൻ അത് വളരെ അർത്ഥപൂർണമായി തൻ്റെ മരണത്തിൻ്റെ തുടർച്ചയായി പൗരോഹിത്യത്തെ അവതരിപ്പിക്കുക. അതൊരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. ഈശോയുടെ മരണോത്ഥാനത്തിൻ്റെ തുടർച്ചയാണ് പൗരോഹിത്യം എന്ന സത്യം. അപ്രകാരം പൗരോഹിത്യം സ്വീകരിക്കാൻ ഈശോ ഡീക്കനെ ഒരുക്കുമ്പോൾ, പ്രിയമകനെ, നീ മനസ്സിലാക്കുക, ഒരേ സമയം ഇതിൽ മരണമുണ്ട്, അതേസമയം ഇതിൽ ഉത്ഥാനമുണ്ട്. ഇത് ഉത്ഥാനത്തിൻ്റെ വെള്ളി വെളിച്ചത്തിൽ മാത്രം ജീവിക്കാനുള്ള വിളിയല്ല പൗരോഹിത്യം എന്ന് പറയുന്നത്. മറിച്ച് പൗരോഹിത്യമെന്ന് പറയുന്നത് തീർച്ചയായും അതിൽ കുരിശാരോഹണമുണ്ട്, അപമാനങ്ങളുണ്ട്, മരണമുണ്ട്. പക്ഷെ അത് അവിടെ കൊണ്ടൊന്നും അവസാനിക്കില്ല. അത് ഉത്ഥാനത്തിൻ്റെ പ്രകാശത്തിലെ പൗരോഹിത്യത്തിൻ്റെ യഥാർത്ഥ അർത്ഥം ദൈവം വെളിപ്പെടുത്തുക. അതുകൊണ്ട് ഈ കുരിശ് മരണവും ഉത്ഥാനവും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈശോയെ അനുഗമിക്കുന്ന ശിഷ്യന്മാരെ കുറിച്ച് യോഹന്നാൻ ഒന്നാം അധ്യായത്തിൽ പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, അത് പത്താം മണിക്കൂറായിരുന്നു. നിങ്ങൾ എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞ് ഈശോരെ വിളിക്കുന്നത് പത്താം മണിക്കൂറിലായിരുന്നു എന്ന് യോഹന്നാൻ പറയും. ഞാൻ സെമിനാരിയിൽ മംഗലപ്പുഴയിൽ യോഹന്നാൻ്റെ സുവിശേഷം പഠിപ്പിക്കുന്ന കാലത്ത് ശമ്മാശന്മാർ എന്നോട് ഒരിക്കൽ ചോദിച്ചു, അതെന്തിനാണത് പത്താം മണിക്കൂറിലാന്ന് പറയുന്നതിന് അർത്ഥമുണ്ട്? എനിക്ക് പെട്ടെന്ന് ഒന്നും തോന്നിയില്ലെങ്കിലും പക്ഷേ എൻ്റെ എനിക്ക് ദൈവാരൂപി തോന്നിപ്പിച്ചൊരു ഉത്തരവിത്. ഒൻപതാം മണിക്കൂർ ഈശോ മരിക്കുന്ന മണിക്കൂറാണ്, പത്താം മണിക്കൂർ പൗരോഹിത്യത്തിൻ്റെ മണിക്കൂറാണ്. അതായത് ക്രിസ്തുവിൻ്റെ മരണത്തിന് ശേഷം അവൻ്റെ ശുശ്രൂഷ തുടരാൻ വേണ്ടിയുള്ള വിളിയാണ് വാസ്തവത്തിൽ പൗരോഹിത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു തുടർച്ചക്കാരാണ് നമ്മൾ എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. ഒൻപതാം മണിക്കൂറിൽ അവൻ അനുഭവിച്ച കഷ്ടതകളും വേദനകളും നമ്മളെയും കാത്തിരിപ്പുണ്ട്. പല വൈദികരും പറയാറുണ്ട്, വലിയ ബുദ്ധിമുട്ടാണ് പൗരോഹിത്യം ജീവിക്കുക എന്ന്. വളരെ കഷ്ടപ്പാടാണ്, ആളുകളെല്ലാം വിമർശിക്കുകയാണ്, കുറ്റപ്പെടുത്തുകയാണ്. ഈ കൊല്ലം തന്നെ ഉടുപ്പിടേണ്ട പല ശമ്മാശന്മാർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ബുദ്ധിമുട്ടാണ്, ഞങ്ങൾ എം എ പഠിച്ചിട്ട് ഇച്ചിരി കൂടെ ധൈര്യം ആർജിച്ചിട്ട് വരാമെന്ന്. എം എ പഠിക്കുന്നത് ധൈര്യം ഉണ്ടാക്കാൻ വേണ്ടിയാണോ എന്നെനിക്കറിഞ്ഞുകൂടാ. ഏതാണെങ്കിലും അവരാ വഴിക്ക് പോയി. പ്രിയപ്പെട്ട വൈദികരെ, നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം ഒന്നേ ഉള്ളൂ. പ്രിയപ്പെട്ട അജി, നീ മനസ്സിലാക്കേണ്ട സത്യം ഇതാണ്. പൗരോഹിത്യം എക്കാലവും അത് മിശിഹായുടെ പൗരോഹിത്യമാണ് എങ്കിൽ അതിനെ കാത്ത് സഹനങ്ങളും വേദനകളും കഷ്ടതകളും അപമാനങ്ങളും തിരസ്കരണങ്ങളും ഉണ്ടാകും. ഒരിക്കലും ചുവപ്പ് പരവതാനി വിരിച്ച പ്രകാശപൂർണമായ വഴിയിലൂടെ നയി നടക്കാനല്ല കർത്താവ് നമ്മളെ വിളിച്ചത്. മറിച്ച് അവൻ തരുന്നത് കുരിശിൻ്റെ വഴിയാണ്. അവൻ്റെ സമ്മാനം കുരിശാണ്. അവൻ്റെ കിരീടം മുൾക്കിരീടമാണ്. അവൻ്റെ സിംഹാസനം കാൽവരിയിലെ കുരിശാണ് എന്ന പരമമായ സത്യം ഏതെങ്കിലും വൈദികൻ എന്നെങ്കിലും മറന്നുപോയെങ്കിൽ അവനാണ് പൗരോഹിത്യം ദുഷ്കരമായി തീരുന്നത് എന്ന സത്യം നമ്മൾ ഓർക്കണം. പൗരോഹിത്യം എന്നത് കർത്താവിൻ്റെ ബലിയിൽ പങ്കുചേരാൻ, ബലിയാകാൻ, അതിനുശേഷം ആ ബലിയുടെ ചൈതന്യം ദൈവജനത്തിന് പകർന്നു നൽകാൻ ഉള്ള വിളിയാണ് പൗരോഹിത്യം എന്ന സത്യം സുവിശേഷകൻ നമ്മളെ വളരെ ആഴത്തിൽ ഓർമ്മിപ്പിക്കുക. യഹൂദരോടുള്ള ഭയം നിമിത്തം അവർ കതകടച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. പൗരോഹിത്യത്തെ ഇന്ന് ഭയം ബാധിച്ചിട്ടുണ്ട്. വാ തുറന്ന് സുവിശേഷം പ്രസംഗിക്കുവാൻ ധൈര്യമില്ലാത്തവരായി വൈദികര് മാറുന്നു. പ്രേക്ഷിത പ്രവർത്തനത്തിന് ഇറങ്ങാൻ ആർക്കും ഇന്ന് ധൈര്യമില്ലാത്തതുപോലെ നിന്നു പോകുന്നു. കാരണം എന്ത് എന്ന് ചോദിച്ചാൽ എല്ലാം പ്രശ്നങ്ങളാണ് എന്നാണ് ആളുകൾ പറയുക. ഈ ഭയം ഒരേ ഒരു കാരണം കൊണ്ടേ ഉള്ളൂ, കർത്താവ് കൂടെയില്ലാത്തതാണ് ശിഷ്യന്മാരുടെ ഭയത്തിന് കാരണം. അവരുടെ ഭയത്തെ ഇല്ലാതാക്കാൻ കർത്താവ് വന്ന് അവരുടെ മധ്യേ നിന്ന് പറഞ്ഞു, സമാധാനം നിങ്ങളോടുകൂടെ. സമാധാനം എന്ന് പറഞ്ഞാൽ അത് വെറും ഒരു ഗ്രീറ്റിംഗ് വാക്കല്ല. സുവിശേഷത്തില് ഉത്ഥിതനായ ഈശോ സമാധാനം എന്ന് പറഞ്ഞാൽ അത് ഈശോയുടെ പേര് തന്നെയാണ്. ഉത്ഥാനം ചെയ്ത ഈശോയുടെ പേരാണ് സമാധാനം. ഈശോ നിന്റെ കൂടെയുണ്ട് എന്നാണ് മകനെ ആ പറയുന്നതിൻ്റെ അർത്ഥം. നിന്റെ പൗരോഹിത്യ വഴികളിലുടനീളം കർത്താവ് നിന്റെ കൂടെയുണ്ട്. ജെറമിയായും ഏശയ്യായും ഒക്കെ വിളി കിട്ടിയപ്പോൾ വയ്യ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയപ്പോൾ ദൈവം അവരെ ധൈര്യപ്പെടുത്തി ഇത് പറഞ്ഞ്, നീ എവിടെ പോയാലും നിന്റെ കൂടെ ഞാനുണ്ടായിരിക്കും, നീ പറയുന്ന വാക്കുകൾ എൻ്റെ വാക്കുകളായി ഞാൻ മാറ്റും. പ്രിയ മകനെ, ദൈവം കൂടെയുണ്ട് എന്നുള്ളതാണ് പൗരോഹിത്യത്തിൻ്റെ ധൈര്യം. ജീവിതത്തിൽ എന്നെങ്കിലും നിനക്ക് നിരാശയോ ഭയമോ ഉണ്ടായാൽ മകനെ നീ ചിന്തിക്കുക, അതിനൊരേ ഒരു കാരണമേ ഉള്ളൂ. എന്താണ്? കർത്താവ് കൂടെയുണ്ട് എന്ന സത്യം നീ ജീവിതത്തിൻ്റെ വഴികളിൽ എവിടെയോ മറന്നുപോയി. പൗരോഹിത്യത്തിൽ വിശ്വാസ പ്രതിസന്ധി ഉണ്ടെന്ന് വൈദികർ പറയുമ്പോൾ, ഇങ്ങനെയുള്ള വിഷമങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഞാൻ എന്നും വൈദികരോട് പറഞ്ഞ ഈ സത്യമേ ഉള്ളൂ, കർത്താവ് കൂടെയുണ്ട് എന്ന ബോധ്യം മകനെ എന്ന് നിനക്ക് നഷ്ടമാകുന്നുവോ അന്ന് ഈ ലോകത്തിൻ്റെ എല്ലാ ഭാരങ്ങളും നമ്മെ അസ്വസ്ഥമാക്കി തുടങ്ങും എന്നുള്ളത് തിരിച്ചറിയും. അതാണ് ഈശോയുടെ ഒന്നാമത്തെ ആശംസ, ഞാൻ നിന്റെ കൂടെയുണ്ട്. രണ്ടാമതായി ഈശോ ചെയ്യുന്ന എന്താണ്? അവൻ തൻ്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. കൈകളും പാർശ്വവും കാണിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? മുറിവുകളാണ്. ഈശോയുടെ കയ്യിൽ ചോരവാർന്ന മുറിവുകളാണ്. ഒരു പടയാളിയുടെ ക്രൂരവിനോദം തീർത്ത് അവൻ കുന്തം കൊണ്ട് ആഞ്ഞുകുത്തി ആനന്ദിച്ച അവൻ്റെ തിരുവിലാവിലെ മുറിവ്, ഒരു കൈപ്പത്തി കടക്കാൻ മാത്രം വിശാലമായ ആ മുറിവും കർത്താവ് ശിഷ്യരെ കാണിച്ചു. എന്നിട്ടാണ് ഈശോ പൗരോഹിത്യം സ്വീകരിക്കാൻ ആവശ്യപ്പെടുന്നത്. പ്രിയപ്പെട്ട അജി, കർത്താവ് നമ്മളെ ഒന്നും പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്നില്ല. എൻ്റെ ഒപ്പം വന്നാൽ നിനക്ക് സ്ഥാനമാനങ്ങൾ തരാമെന്നും വിദേശത്ത് അയക്കാമെന്നും ഉന്നത ബിരുദങ്ങൾ നേടാൻ അവസരമൊരുക്കാമെന്നൊന്നും കർത്താവ് പറഞ്ഞില്ല. പൗരോഹിത്യം സ്ഥാപിക്കുന്നത് തിരുമുറിവുകളെ സാക്ഷി നിർത്തിയാണ് ഈശോ. അതുകൊണ്ട് ജീവിതത്തിൽ യാതൊന്നിനെയും കുറിച്ച് പരാതിപ്പെടാൻ നമുക്ക് അവകാശമില്ല. മറിച്ച് കർത്താവ് നമ്മളെ തിരുമുറിവുകളാണ് കാണിച്ചത്. അജിയുടെ വൊക്കേഷൻ പ്രൊമോട്ടർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ടോ? അത് അദ്ദേഹത്തിൻ്റെ ജോലിയുടെ ഭാഗമായതുകൊണ്ട് പറഞ്ഞതാണ്. അല്ലാതെ മിശിഹായുടെ പൗരോഹിത്യത്തിന് പ്രലോഭനാത്മകമായ ഒരു വഴിയുമില്ല. ഇപ്പോഴും ഈശോ അജിയെ കാണിക്കാൻ ആഗ്രഹിക്കുന്നത് അവിടുത്തെ തിരുമുറിവുകൾ മാത്രമാണ്. ആ മുറിവുകൾ കണ്ടിട്ട് നിനക്കിഷ്ടം തോന്നി അതുപോലെ മുറിയ മുറിവേൽക്കാൻ മനസ്സുണ്ട് എങ്കിൽ ഈ പൗരോഹിത്യം സ്വീകരിക്കാൻ മുട്ടുകുത്തിയാൽ മതി. അല്ല എങ്കിൽ ഇപ്പോഴും അജിക്ക് വാതിൽ തുറന്നാണ് കിടക്കുന്നത്. ഇതെനിക്ക് പറ്റിയല്ല എന്ന് പറഞ്ഞ് ഒഴിവാകാവുന്നതേ ഉള്ളൂ.
അതുകൊണ്ടാണ് ഈ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ടേ പട്ടം തരുന്നുള്ളൂ എന്ന് സഭ ക്രമം വെച്ചിരിക്കുന്ന ഇതാണ്. നിനക്ക് അവസാന നിമിഷവും തീരുമാനമെടുക്കാം. നിന്നെ കർത്താവ് പ്രലോഭിപ്പിക്കുന്നത് തൻ്റെ തിരുമുറിവുകൾ കാണിച്ചുകൊണ്ട്. ആ മുറിവുകളാണ് നിന്റെ ഭാഗധേയം എന്ന് കർത്താവ് പറയുന്നതിൻ്റെ പൊരുള് പ്രിയ മകനെ, അത് വളരെ ആഴമുള്ളതാണ്. ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെയും നാം ഈ മുറിവുകളുടെ ആഴവും അർത്ഥവും ഗ്രഹിക്കാൻ ദൈവത്താൽ നിയോഗിക്കപ്പെടും എന്ന വേദനാജനകമായ സത്യം നീ മനസ്സിലാക്കണം. അങ്ങനെ സംഭവിക്കുമ്പോൾ പ്രതീക്ഷിക്കാത്തത് എന്തോ സംഭവിച്ചതുപോലെ നീ പതറിപ്പോകരുത്. അതിനുവേണ്ടിയാണ് കർത്താവ് തൻ്റെ തിരുമുറിവുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് പൗരോഹിത്യം സ്ഥാപിക്കുന്നത്. വീണ്ടും ഈശോ അവരുടെ മേൽ നിശ്വസിച്ചു, അവരുടെ മേൽ ഊതി. അതൊരു വലിയ ശക്തിപ്പെടുത്തലാണ്. ബൈബിളിൽ ദൈവം ഇങ്ങനെ ഊതിയത് ഒരേ ഒരു സന്ദർഭത്തിലേ ഇതിനു മുമ്പുള്ളൂ. അതെപ്പോഴാണ്? മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ കളിമണ്ണ് കൊണ്ട് അവനെ രൂപപ്പെടുത്തിയപ്പോൾ അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ദൈവമൂതിയപ്പോൾ അവൻ ജീവനുള്ള മനുഷ്യനായി എഴുന്നേറ്റ് വന്നു. ആദിപിതാവായ ആദാമിൻ്റെ മേൽ ദൈവം നിശ്വസിച്ചവനെ പുതിയ സൃഷ്ടിയാക്കിയതുപോലെ പ്രിയമകനെ, ഈ അൾത്താരയിൽ നിന്റെ മേൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാൻ തിരുസഭ എന്നെ നിയോഗിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് നമ്മുടെ കർത്താവ് ഈശോമിശിഹ നേരിട്ടിറങ്ങി വന്ന് നിന്റെ മേൽ നിശ്വസിച്ച് നിന്നെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയാണ്. നീയൊരു പുതിയ മനുഷ്യനായി മാറുകയാണ്. ഇന്നലെ വരെയും ആയിരുന്ന അജിയല്ല ഇന്ന് മുതൽ ഈ മകൻ അജി അച്ഛനായി തീരുമ്പോൾ. കാരണമെന്ത് എന്ന് ചോദിച്ചാൽ അവനിൽ വലിയൊരു സത്താ മാറ്റം സംഭവിച്ചു. അപ്പത്തിലും വീഞ്ഞിലും പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോൾ നാം വിശ്വസിക്കുന്നു, ആ അപ്പവും വീഞ്ഞും ഇനിമേൽ അപ്പവും വീഞ്ഞുമല്ല, അത് നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവുമാണ് എന്ന് പ്രിയപ്പെട്ട ദൈവജനമേ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നെങ്കിൽ സമാനമായൊരു അത്ഭുതം ഈ മകനിൽ സംഭവിക്കുകയാണ്. അവനിൽ കർത്താവിൻ്റെ സത്ത നിറയുകയാണ്. അവൻ ഈശോയുടെ പുരോഹിതനായി മാറ്റപ്പെടുകയാണ്. അതുകൊണ്ടാണ് അടുത്ത മണിക്കൂറിൽ ഈ മകൻ ഈ അൾത്താരയിൽ നിന്ന് പറയും, ഇതെൻ്റെ ശരീരമാണ് എന്നേറ്റു പറയും. ഓർക്കുക, ഇതെൻ്റെ ശരീരമാണ് എന്ന് പറയുന്നത് വറവുങ്കൽ കുടുംബത്തിലെ അജി എന്ന ഈ ചെറുപ്പക്കാരനാണ് പറയുന്നത് എങ്കിലും സത്യം സത്യമായി നമുക്കറിയാം, അത് പറയുന്നത് അജിയല്ല, മറിച്ച് കർത്താവ് ഈശോ മിശിഹായാണ് എന്ന്. അതുകൊണ്ടാണ് അവൻ ആശീർവദിച്ച് വാഴ്ത്തിയ ആ അപ്പത്തെ നമ്മുടെ കർത്താവിൻ്റെ തിരുശരീരമായി നിങ്ങൾ സ്വീകരിക്കുന്നത്. നാളെ ഈ കുമ്പസാരക്കൂട്ടിലിരുന്നു കൊണ്ട് ഈ മകൻ പറയും, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്റെ പാപങ്ങൾ ഞാൻ മോചിക്കുന്നു എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഈ മകനാണ് എങ്കിലും സത്യം സത്യമായി പ്രിയപ്പെട്ട ദൈവജനമേ, നൂറ്റാണ്ടുകളായും നിങ്ങൾ വിശ്വസിച്ചത് ആ സത്യമാണ്. അവിടെ സംസാരിച്ചത് കർത്താവും രക്ഷകനുമായ ഈശോയാണ് എന്ന്. ആ ഒരു അത്ഭുതം ദൈവം സാധ്യമാക്കുന്ന പുണ്യപ്പെട്ട നിമിഷമാണ് ഈ പൗരോഹിത്യ സ്വീകരണത്തിൻ്റെ നിമിഷം എന്ന സത്യം നിങ്ങളെല്ലാവരും ഹൃദയത്തിൽ ഓർക്കുക. കാരണം ഇനിമേൽ ഈ മകൻ വറവുങ്കൽ കുടുംബത്തിലെ ആന്റണി ഗ്രേസി ദമ്പതികളുടെ മകൻ മാത്രമല്ല, അവൻ മിശിഹായുടെ പുരോഹിതനായി തീർന്നിരിക്കുക. അവനെ ഇനിമേൽ നിങ്ങളെല്ലാവരും അച്ഛ എന്ന് വിളിക്കും. എടാ പോടാന്നൊന്നും ചേട്ടന്മാരാണേലും നിങ്ങൾ വിളിക്കാൻ പാടില്ല. കാരണം എന്താണ്? അവൻ മിശിഹായുടെ പുരോഹിതനായി തീർന്നിരിക്കുക. മിശിഹ അവനിലൂടെ പുതിയൊരു ജീവിതം ആരംഭിക്കുക. ഈശോ മിശിഹായോടുള്ള ആദരവും സ്നേഹവും നമ്മൾ ഈ മകന് ഇന്ന് മുതൽ നൽകുന്നതിൻ്റെ അർത്ഥം അതാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്ന് നിറയാൻ വേണ്ടിയാണ് സഭയൊന്നാകെ ഇന്ന് തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നത്. കൈവെപ്പ് ശുശ്രൂഷയുടെ ഒടുവിൽ നീ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു എന്ന് തിരുസഭ പ്രഖ്യാപിക്കുമ്പോൾ പ്രിയ മകനെ, നീ ഈശോയുടെ പുരോഹിതനായി തീരുകയാണ്. തുടർന്ന് ഈശോ പറഞ്ഞു, നിങ്ങ ഞാൻ നിങ്ങളെ അയക്കുകയാണ്, ലോകത്തിൻ്റെ അതിരുകളോളം പോയി സുവിശേഷം പറയും. എന്തിനാണ് ഈശോ അയക്കുന്നത് എന്ന് ചോദിച്ചാൽ മർക്കോസിൻ്റെ സുവിശേഷം മൂന്ന് പതിനഞ്ചിൽ അതിൻ്റെ ഉത്തരവുണ്ട്. എന്താണ്? തന്നോടുകൂടി ആയിരിക്കുവാൻ, വചനം പ്രസംഗിക്കുവാൻ, പിശാചുകളെ ബഹിഷ്കരിക്കാൻ, അതിനുവേണ്ടിയാണ് ഈശോ അയക്കുന്നത്. ഈ ഒന്നാമത്തെ കാര്യം വളരെ വളരെ പ്രധാനപ്പെട്ടത്. വൈദികരും മെത്രാന്മാരും ഒക്കെ ജോലിഭാരം കൂടുമ്പോൾ നമുക്ക് കുറഞ്ഞു പോകുന്ന വിഷയം എന്താണ്? പ്രാർത്ഥനയാണ്. അതാണ് ഈശോ ഒന്നാമത് ഓർപ്പിച്ചത്.
ഈശോ നമ്മളെ വിളിച്ചതും പുരോഹിതനാക്കിയതും എന്തിനു വേണ്ടിയാ? തന്നോടുകൂടെ ആയിരിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയ്ക്കും പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും കാനോന നമസ്കാരത്തിനും ഒക്കെ വേണ്ടി ഒരു ദിവസത്തിൽ ഒരു മൂന്ന് മണിക്കൂർ സമയം അജി മാറ്റിവെക്കും. അതിന് സമയമില്ല എന്ന് നിനക്ക് തോന്നിത്തുടങ്ങിയെങ്കിൽ നിന്റെ പൗരോഹിത്യം അപകടത്തിലാണ്. ഇവിടെ ഇരിക്കുന്ന മറ്റുള്ളവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പറയുന്നത്. പുരോഹിതൻ ദിവസത്തിൽ വിശുദ്ധ കുർബാന, കാനോന നമസ്കാരങ്ങൾ, ജപമാല, വ്യക്തിപരമായ പ്രാർത്ഥന ഇവയ്ക്കെല്ലാം വേണ്ടി ഒരു മൂന്ന് മണിക്കൂർ ദിവസത്തിൽ മാറ്റിവെക്കാനില്ല എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിത്തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പൗരോഹിത്യത്തിൻ്റെ രുചി, അതിൻ്റെ സന്തോഷം നഷ്ടപ്പെട്ടു തുടങ്ങി എന്നർത്ഥം. അതുകൊണ്ടാണ് ഈ തന്നോടുകൂടി ആയിരിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം വളരെ പ്രസക്തമാകുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ മെത്രാന്മാരോടും കർദിനാളന്മാരോടും നടത്തിയൊരു പ്രസംഗത്തിൽ പറഞ്ഞു, ഈ ഭൂമിയിൽ പുരോഹിതന്മാരും മെത്രാന്മാരും സഭയെ ദ്രോഹിക്കുന്നത് ഒരേ ഒരു വഴിയിലൂടെയാണ്, അത് വർക്കഹോളിസം കൊണ്ടാണ്. അതായത് ഒരുപാട് ജോലി, അതുകൊണ്ട് അവർക്ക് പ്രാർത്ഥിക്കാൻ നേരമില്ല. പ്രിയപ്പെട്ട മകനെ, ആ അബദ്ധം നിനക്കൊരിക്കലും സംഭവിക്കരുത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ റോമിൽ സിനഡ് നടക്കുമ്പോൾ അതിൽ പങ്കെടുത്ത ഒരു വലിയ സംഘടനയുടെ അൽമായ നേതാവാണ്. അദ്ദേഹം പറഞ്ഞൊരു വചനം എനിക്ക് വാക്ക് എനിക്ക് വളരെ ഹൃദയത്തിൽ സ്പർശിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, പരിശുദ്ധ പിതാവിനോടാണ് പറയുന്നത്. മാർ പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ വൈദികർക്ക് വീഴ്ചകളും കുറവുകളും വരുന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പരാതിയില്ല. കാരണം അവർ മനുഷ്യരാണ്, ഞങ്ങളുടെ മക്കളാണ്. അവർക്ക് കുറവുകളുണ്ടാകുന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതോർത്ത് ഞങ്ങൾ ഭയപ്പെടുന്നില്ല. അൽമായരുടെ പ്രതിനിധിയായിട്ട് അദ്ദേഹം പറയും. പക്ഷെ അദ്ദേഹം പറഞ്ഞു, പക്ഷേ ഞങ്ങളുടെ വൈദികർക്ക് കാനോന നമസ്കാരം ചെല്ലാൻ സമയമില്ലാതെ വരും കാണുമ്പോൾ, ജപമാല കൈപ്പിടിച്ച് അരമണിക്കൂറെങ്കിലും മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കാൻ അവർക്ക് സമയമില്ല എന്ന് കാണുമ്പോൾ ഞങ്ങൾ അങ്ങേയറ്റം ഭയപ്പെടുന്നു. തിരുസഭയെ ഓർത്ത് ഞങ്ങൾ ആകുലപ്പെടുന്നുണ്ട് എന്ന് ആ മനുഷ്യൻ പറയുക. പ്രിയപ്പെട്ട അജി, നമ്മളെക്കുറിച്ച് ദൈവജനത്തിന് ആശങ്കയുണ്ട് എങ്കിൽ ആ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, നമ്മൾ വേണ്ടത്ര തീക്ഷ്ണതയോടെ തീവ്രതയോടെ പ്രാർത്ഥിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ. നീ വളരെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് പൗരോഹിത്യം സ്വീകരിക്കുന്നത് എന്നെനിക്കറിയാം. അപ്രകാരം ആ തീക്ഷ്ണത ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ പിതാവായ ബെനഡിക്റ്റ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് പ്രവൃത്തിയും പ്രാർത്ഥനയും ഒരുപോലെ പ്രസക്തമാണ്. ഓറ എത്ത് ലബോറ. അതിനകത്ത് ഒന്നാമത്തേത് ഏതാണ്? ഓറയാണ്, പ്രാർത്ഥനയാണ് ഒന്നാമത്തെ കാര്യം. അത് നിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാതെ മനസ്സിൽ സൂക്ഷിക്കുക. ആ കൂട്ടായ്മയുടെ ബെനഡിക്റ്റൈൻ ചൈതന്യത്തിൽ ജീവിക്കുമ്പോൾ ഈ ഒരു നന്മയുടെ, പ്രാർത്ഥനയുടെ, ദൈവൈക്യത്തിൻ്റെ പുരോഹിതനാകാൻ കർത്താവ് നിന്നെ ശക്തിപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ സഹോദരന്മാരോടും സഹോദരിയോടും സഹോദരി ഭർത്താവിനോടും ഒക്കെ ഒരു വാക്കുകൂടി എനിക്ക് പറയാനുണ്ട്. വൈദികര് സ്വസ്ഥമായി പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യണമെന്നുണ്ട് എങ്കിൽ എന്തു വേണം? അവരുടെ സഹോദരങ്ങൾ വീട്ടിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നോക്കണം. മമ്മിക്ക് മുട്ടിന് വേദനയാണ്, നീ വന്ന് ആശുപത്രി കൊണ്ടുപോക്കൂ എന്നൊന്നും ഇനിമേൽ അജിയോട് പറയാൻ പാടില്ല. മറിച്ച് വീട്ടിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങൾ തന്നെ നടത്തണം, അല്ലേ? അപ്രകാരം ആ ഒരു വലിയ ത്യാഗം സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ളപ്പോഴാണ് ഈ മകൻ ശരിയായി പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്നത്. അതിന് അവനെ നമുക്ക് ബലപ്പെടുത്താം, ശക്തിപ്പെടുത്താം. അതിന് നിങ്ങൾ സഹോദരങ്ങളുടേതായ ഒരു ബലി ആവശ്യമുണ്ട് എന്ന സത്യം ഓർക്കുക. അവന് രാ വന്നപ്പം തൊട്ടിരുന്ന് ഉറങ്ങുവാണ്, അല്ലേ? അവനെ വേണേൽ സെമിനാറിൽ എടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്രകാരം മിടുക്കനാണ് അവൻ. പ്രിയപ്പെട്ട മാതാപിതാക്കളോടും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. നിങ്ങളുടെ ഒരു മകനെ തിരുസഭയ്ക്ക് വേണ്ടി സമ്പൂർണമായും സമർപ്പിക്കുമ്പോൾ അത് വളരെ അർത്ഥപൂർണമായ ഒരു സമർപ്പണമാണ്. പത്തിലൊന്നിനെ കൊടുക്കാനേ ദൈവം ആവശ്യപ്പെട്ടുള്ളൂ. പക്ഷേ നിങ്ങൾ ആ നാലിലൊന്ന് ദൈവത്തിന് സമർപ്പിച്ചു. അത് നിങ്ങൾക്കും കുടുംബത്തിനും അനുഗ്രഹമായി തീരും എന്ന് നിങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നവരാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്കും എല്ലാ നന്മകളും ഭാവുകങ്ങളും നേരുന്നു.